ശ്രീകണ്ഠപുരം സബ് ട്രഷറിക്ക് സ്വന്തം കെട്ടിടമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. സബ് ട്രഷറിക്കായി കോട്ടൂരിൽ കണ്ടെത്തിയ സ്ഥലം കാട് മൂടിയ അവസ്ഥയിലാണ്. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ട്രഷറി നിലവിൽ പ്രവർത്തിക്കുന്നത്. ശ്രീകണ്ഠാപുരം സബ് ട്രഷറിക്ക് സ്വന്തം കെട്ടിടമെന്ന ആവശ്യം ഇനിയും സ്വപ്നമായി അവശേഷിക്കുകയാണ്. ട്രഷറിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് Kottoor S C S college bus സ്റ്റോപ്പിന് സമീപത്ത് സ്വകാര്യ വ്യക്തികളായ റോയിയും പരേതനായ കുട്ടിച്ചനും ചേർന്ന് നൽകിയ സ്ഥലം കാടുമൂടിയ നിലയിലാണ്. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിന് സമീപമുള്ള സ്വകാര്യ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് നിലവിൽ ട്രഷറി പ്രവർത്തിക്കുന്നത്. ജീവനക്കാർക്ക് നിന്ന് തിരിയാൻ ഇടമില്ലാത്ത മുറികളാണ് ഇവിടെയുള്ളത്. വെളിച്ചവും കുറവാണ്. മാസത്തിന്റെ ആദ്യവാരം ട്രഷറിയിലെത്തുന്ന പെൻഷൻകാരും ജീവനക്കാരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. വയോജനങ്ങൾക്കിരിക്കാൻ പരിമിതമായ സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്. പുതിയ കെട്ടിടത്തിനായി ഏറെ നാളായി ആവശ്യം ഉന്നയിക്കുന്നുണ്ടെന്ന് Kerala State Service Pensioners Association Irikkur നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ വി എ അഗസ്റ്റിൻ പറഞ്ഞു.
ശ്രീകണ്ഠപുരം സബ് ട്രഷറി വലിയൊരു ദുരന്തമായി പരിണമിച്ചിരിക്കുകയാണ്. പെൻഷൻകാർക്കും ജീവനക്കാർക്കും ജോലിക്കാർക്കും അവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അവിടെ നിന്ന് പിന്നെ ലഭ്യമാക്കുന്നതിന് അവിടെ എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥയാണ്. അങ്ങോട്ട് സ്വകാര്യ വാഹനങ്ങൾ അവിടെ എത്താൻ കഴിയില്ല, അവിടെ പാർക്ക് ചെയ്യാനും നിവൃത്തിയില്ല. മാത്രമല്ല, കേരളത്തിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് ട്രഷറി എന്നുള്ള പ്രത്യേകത കൂടി ഇതിനുണ്ട്. സ്വന്തമായി സ്ഥലം, ഗവൺമെൻറ്റിന് സ്ഥലമുണ്ടായിരിക്കെ, ട്രഷറി നിർമ്മിക്കാൻ സ്ഥലം വിട്ടുകൊടുത്ത് ഉണ്ടായിരിക്കെ അവിടെ കെട്ടിടം പണിയുകയോ അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യാത്തത് വലിയൊരു ദുരന്തമായി പരിണമിച്ചിരിക്കുകയാണ്.
പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്ഥലം സൗജന്യമായി നൽകിയാൽ സർക്കാർ കെട്ടിടം നിർമ്മിക്കുമെന്ന വാഗ്ദാനത്തിന്റെ പുറത്താണ് നഗരസഭയും മറ്റും മുൻകൈയെടുത്ത് നഗരത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി കോട്ടൂരിൽ സ്ഥലം കണ്ടെത്തി നൽകിയത്. എട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവൃത്തി ആരംഭിച്ചില്ല. രണ്ട് ദശാംശം ആറ് കോടി രൂപ അനുവദിച്ചെങ്കിലും സ്ഥലത്തെ മരങ്ങൾ മുറിച്ച് കാട് നീക്കം ചെയ്താലേ കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ കഴിയുകയുള്ളൂവെന്ന നിലപാടിലാണ് കെട്ടിട നിർമ്മാണ ഏജൻസി. ഇനിയും എത്രനാൾ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. News bureau, Irikkur.